ഗൾഫ് നാടുകളിലെ സീറോ മലബാർ കുഞ്ഞാടുകളോട് ദേ ഒരു വാക്ക്. കുഞ്ഞാടുകളെ, നിങ്ങൾക്ക് പണി വരുന്നുണ്ട്, ഒരു മുട്ടൻ പണി. നിങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാനുള്ള സൗഭാഗ്യം ഒരുപക്ഷെ ദൈവം തമ്പുരാൻ നമ്മുടെ സഭയ്ക്ക് കൊടുത്തേക്കാം. എവിടെ ഐക്യമുണ്ടോ അവിടെ അനൈക്യം വിതയ്ക്കുക, എവിടെ സമാധാനമുണ്ടോ അവിടെ കലഹം സൃഷ്ടിക്കുക, എവിടെ പണമുണ്ടോ അവിടെ രൂപത സ്ഥാപിക്കുക. ഇതാണല്ലോ നമ്മുടെ സഭയുടെ ഇപ്പോഴത്തെ സുവിശേഷം. പതിമൂന്നാം തീയതി നമ്മുടെ സ്ഥിരം സിനഡ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ഊഷ്മളമായ സ്വീകരണമാണ് മാർപ്പാപ്പ അവർക്ക് നൽകിയത്. പക്ഷേ ആ ഊഷ്മളത മാത്രമേ അവർക്ക് കിട്ടിയുള്ളൂ. നിരാശരായി കാലിക്കീശയോടെ അവർക്ക് തിരിച്ച് വണ്ടി കയറേണ്ടി വന്നു. എങ്കിലും നമ്മുടെ ബിഷപ്പുമാരുടെ തള്ളലിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. തള്ളിൻ്റെ ആശാനാണ്. തട്ടിന് തള്ളാമെങ്കിൽ താഴത്തിനെന്തുകൊണ്ട് തള്ളിക്കൂടാ? എവിടെയും ഇടിച്ചു കയറാനുള്ള താളത്തിൻ്റെ ആ കഴിവുണ്ടല്ലോ, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാർ തട്ടിൽ ഒരു വീഡിയോ സന്ദേശം തന്നു. മുഴുവൻ പൊങ്ങച്ചമായിരുന്നു എന്ന് വരികിലും സഭാ തലവേദന, സോറി, സഭാ തലവൻ എന്ന നിലയിൽ അദ്ദേഹം അത് ചെയ്യേണ്ടതാണ്. അത് ഞാൻ സമ്മതിച്ചു തരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആ സ്ഥിരം പച്ചച്ചിരിക്ക് പിറകിൽ മാർപ്പാപ്പയിൽ നിന്ന് കിട്ടിയ ആ പ്രഹരത്തിൻ്റെ വേദന അദ്ദേഹത്തിൻ്റെ ആ മുഖത്ത് വ്യക്തമായി കാണാമായിരുന്നു. അതിനുശേഷം അതേ സ്ഥലത്ത് അതേ റൂമിൽ നിന്ന് താഴത്തു മെത്രാനും ഒരു മെസ്സേജ് വീഡിയോ ചെയ്തു. തൃശ്ശൂരിലെ മെത്രാപ്പൊലീത്തയാണ് അദ്ദേഹം. അതിൽ കൂടുതൽ അദ്ദേഹം സീറോ മലബാർ സഭയുടെ ആരാണ്? സീറോ മലബാർ സഭയുടെ അന്തകരിൽ പ്രധാനി എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം. അതിൽ കൂടുതൽ അയാൾ ഒന്നുമല്ല. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ മൈക്കും കൈപ്പിടിച്ച് കുറച്ച് തള്ളലുകളൊക്കെ അദ്ദേഹം തള്ളി. ഗൾഫിലെ സീറോ മലബാർ വിശ്വാസികളുടെ ആത്മീയ പരിപാലനത്തിനായി, പരിപോഷണത്തിനായി അവിടെ ഞങ്ങൾക്കൊരു രൂപത സ്ഥാപിച്ചു തരണമെന്ന് ഞങ്ങൾ മാർപ്പാപ്പയോട് അപേക്ഷിച്ചു. അത് പോസിറ്റീവായി പരിഗണിക്കാമെന്ന് മാർപ്പാപ്പ ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കാര്യം അവതാളത്തിലായി എന്ന്. മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന നിങ്ങളുടെ പണം ഇരന്നല്ല, അവർ തുരന്നു കൊണ്ടുപോകും. അതിനുള്ള കൂട്ടപ്രാർത്ഥന കഴുതായ രൂപതകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. പള്ളി പണിയുടെ കാര്യത്തിനും രൂപത സ്ഥാപിക്കുന്ന കാര്യത്തിനുമുള്ള പ്രാർത്ഥന ദൈവം എന്നും കേൾക്കും. അതിനൊരു ഉപേക്ഷയും ദൈവം കാണിക്കില്ല. നിങ്ങളുടെ ഈ ഗൾഫിൽ ഒരു പുതിയ സീറോ മലബാർ രൂപത വേണോ വേണ്ടയോ എന്ന കാര്യത്തിൽ നിങ്ങളുടെ താല്പര്യത്തിനോ അഭിപ്രായത്തിനോ ഒരു വിലയുമില്ല കേട്ടോ. തെറ്റിദ്ധരിക്കരുതങ്ങനെ. വേണ്ടേ വേണ്ട എന്ന് അമ്പത്തിനാല് ബിഷപ്പ്മാരുടെ കാല് പിടിച്ച് കരഞ്ഞാലും രൂപത വരാതിരിക്കണേ എന്ന് എത്ര മുട്ടിപ്പായി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാലും അവിടെ രൂപത വന്നിരിക്കും. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ കളി.
ഇനി മെത്രാന്മാരുടെ ഈ പദ്ധതിക്ക് ചൂട്ടുപിടിക്കുന്ന ചില പ്രാഞ്ചിയേട്ടന്മാർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട് കേട്ടോ. അവരുടെ തണൽ പിടിച്ചായിരിക്കും ഈ രൂപത അങ്ങോട്ട് വരാൻ പോകുന്നത്. ഗൾഫ് നാട്ടിലെ സീറോ മലബാർ വിശ്വാസികൾ നന്നായി കഷ്ടപ്പെടേണ്ടി വരും, ആ കാര്യം ഉറപ്പാണ്. പ്രവാസികളിൽ ഇത്ര ദുരിതമനുഭവിക്കുന്ന ഒരു സമൂഹം വേറെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കേട്ടറിവനുസരിച്ച് സ്വന്തം കുടുംബം നോക്കുവാൻ പോലും ബുദ്ധിമുട്ടുന്നവരാണ് ഈ ഗൾഫുകാർ. അതിനു പുറമെ ഇനിയൊരു മെത്രാനെയും അദ്ദേഹത്തിൻ്റെ ബാല്യക്കാരെയും അവർക്ക് ചുമക്കേണ്ട ഗതികേട് വരും. ഏതെങ്കിലും ഒരു കാലത്ത് ഈ അറബികൾ ഇന്ത്യക്കാരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയാൽ അതോടെ തീർന്ന്. കൊടുത്ത കാശും പോയി, പള്ളിയും പോയി, രൂപതയും പോയി. ഇത്രയൊക്കെ ഉള്ളൂ ഗൾഫിലെ ജീവിതം. ഞാനിതൊക്കെ ആരോട് പറയാൻ, പറഞ്ഞിട്ട് എന്ത് കാര്യം? മരുഭൂമിയിലെ കുഞ്ഞാടുകളുടെ ഒരു കഷ്ടകാലം അത്ര തന്നെ. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.